മസ്കത്ത് മുനിസിപ്പാലിറ്റിയിൽ താമസിക്കുന്ന പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ അടിയന്തരമായി അറിഞ്ഞിരിക്കേണ്ട വിഷയമാണ്. ഇത് കൃത്യമായി പാലിച്ചില്ലെങ്കിൽ വരാനിരിക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മസ്കത്ത് മുനിസിപ്പാലിറ്റി വിശദമാക്കുന്നുണ്ട്. മസ്കത്തിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികളുടെ സുരക്ഷ കണക്കിലെടുത്ത് ഈ നടപടികളെല്ലാം ഉടനടി പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. മസ്കത്ത് മുനിസിപ്പാലിറ്റി പരിധിയിൽ താമസിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എല്ലാ വാടക കരാറുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കാൻ അധികൃതർ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതേസമയം ഭൂവുടമകൾക്കും കർശന നിർദ്ദേശം മുനിസിപ്പാലിറ്റി നൽകുന്നുണ്ട്. കരാറിൽ ഏർപ്പെടുന്നത് വഴി ഭൂവുടമയുടെയും താമസക്കാരന്റെയും അവകാശങ്ങളെ സംരക്ഷിക്കുക മാത്രമാണ് ഇതിലൂടെ മസ്കത്ത് മുനിസിപ്പാലിറ്റി ലക്ഷ്യമിടുന്നത്. വാടക കരാർ രജിസ്റ്റർ ചെയ്യുന്നതിൽ പരാജയപ്പെടുകയോ അല്ലെങ്കിൽ ഇക്കാര്യം അറിഞ്ഞിട്ടും അവഗണിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങളെ നേരിടേണ്ടി വരുമെന്നാണ് മുനിസിപ്പാലിറ്റിയുടെ മുന്നറിയിപ്പ്. ഭൂവുടമകളെയും വാടക താമസക്കാരെയുമാണ് ഇത് പ്രധാനമായും ബാധിക്കുക. ഭൂവുടമ വാടക വിലയിൽ കൃത്രിമത്വം കാണിച്ചാൽ നിയമപരമായ നിങ്ങളുടെ അവകാശം നേടിയെടുക്കാൻ ഈ രജിസ്ട്രേഷൻ സഹായകരമാകും. വഞ്ചനാപരമായ കരാറുകൾ തടയുന്നതും ഭൂവുടമയും വാടകക്കാരനും തമ്മിലുള്ള തർക്കങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നതും ഇതിന്റെ ആത്യന്തിക ലക്ഷ്യമാണ്. ഇനിയും രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാത്തവർ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കാര്യമാണ്. കരാറുകൾ രജിസ്റ്റർ ചെയ്യാത്തവർ വൈദ്യുതിയും വെള്ളവും പോലുള്ള അടിയന്തര ആവശ്യങ്ങളിൽ സർക്കാർ സബ്സിഡിക്ക് അർഹരായിരിക്കില്ല. ഈ പ്രക്രിയ കാര്യക്ഷമമാക്കുന്നതിനും വാടകക്കാരന്റെയും ഭൂവുടമയുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഇ സർവീസ് പോർട്ടൽ വഴിയോ ബലാദിയ ആപ്പ് വഴിയോ ഓരോരുത്തരുടെയും കരാറുകൾ പുതുക്കുകയോ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുകയോ ചെയ്യാവുന്നതാണ്. വാടക കരാർ രജിസ്റ്റർ ചെയ്യുന്നത് ഒരാളുടെ നിയമപരമായ അവകാശങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ വേണ്ടിയാണെന്ന് അടിവരയിട്ട് വ്യക്തമാക്കുന്നതാണ് അധികൃത സമീപനം.